ആലുവയിൽ യുവാവിനെ തട്ടിക്കൊണ്ടുപോയ കേസിൽ രണ്ടുപേർ കസ്റ്റഡിയിൽ. തട്ടിക്കൊണ്ടുപോകാൻ ഉപയോഗിച്ച കാർ കണ്ടെത്തി. കാർ വാടകയ്ക്കെടുത്ത എ എസ് ഐയുടെ മൊഴിയെടുത്തു. കൂടുതൽ പേരെ തട്ടിക്കൊണ്ടുപോയതായി റൂറൽ എസ് പി സംശയം പ്രകടിപ്പിച്ചു.
Aluva K S R T C bus stand പരിസരത്ത് നിന്ന് ഇന്നലെയാണ് യുവാവിനെ തട്ടിക്കൊണ്ടുപോയത്. സി സി ക്യാമറ ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ കാർ വാടകയ്ക്ക് കൊടുക്കുന്ന സംഘങ്ങളിലേക്ക് പോലീസ് എത്തി. തട്ടിക്കൊണ്ടുപോകാൻ ഉപയോഗിച്ച കാർ വാടകയ്ക്കെടുത്ത പത്തനംതിട്ട എ ആർ ക്യാമ്പിലെ എ എസ് ഐ സുരേഷ് കുമാറിന്റെ മൊഴിയെടുത്തു. വാടകയ്ക്കെടുത്ത കാർ സുഹൃത്തിന് കൈമാറിയെന്നും മറ്റു വിവരങ്ങൾ അറിയില്ലെന്നും എ എസ് ഐ മൊഴി നൽകി. അതിനിടെ പ്രതികൾ ഉപയോഗിച്ച കാർ തിരുവനന്തപുരം ജില്ലയിലെ കണിയാപുരത്ത് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. കാർ വാടകയ്ക്കെടുക്കാൻ സഹായിച്ച രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കൂടുതൽ പേരെ തട്ടിക്കൊണ്ടുപോയതായി സൂചനയുണ്ടെന്നും അന്വേഷണം പുരോഗമിക്കുകയാണെന്നും റൂറൽ എസ് പി വൈഭവ് സക്സേന.
ആദ്യം കിട്ടിയത് ഇൻഫർമേഷൻ പ്രകാരം ഒരു I witness ഉണ്ടായിരുന്നു. സോ അവരുടെ സ്റ്റേറ്റ്മെന്റ് പ്രകാരം ഒരാളുണ്ടായിരുന്നു. പക്ഷേ ഉടൻ തന്നെ പോലീസ് ഇൻവെസ്റ്റിഗേഷൻ ചെയ്തു. പിന്നെ ചെയ്തിട്ട് ശേഷം നമുക്ക് മനസ്സിലായത് മൂന്ന് പേരുണ്ടായിരുന്നു. സോ ഈ കിഡ്നാപ്പേഴ്സ് വിക്ടിംസിലെ തമ്മിൽ മുമ്പ് കുറച്ച് പരിചയമുണ്ടോ, അത് വളരെ സ്ട്രോങ് സസ്പീഷൻ ഉണ്ടോ, അത് നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യാറുണ്ട്.
യുവാവിനെ തട്ടിക്കൊണ്ടുപോയി ഒരു ദിവസം പിന്നിട്ടിട്ടും ആരും പരാതിയുമായി രംഗത്തെത്തിയിട്ടില്ല. പോലീസ് സ്വമേധയാ എടുത്ത കേസിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. സംഭവത്തിന് പിന്നിൽ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട തർക്കമാണെന്ന നിഗമനത്തിലാണ് പോലീസ്. വീഡിയോ ജേർണലിസ്റ്റ് യൂസഫ് അലിക്കൊപ്പം reporter Ali Akbar Shah, in reporter, Kochi.